നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വ്യക്തിത്വത്തെ പറ്റിയാണ്. നമ്മുടെ വ്യക്തിത്വം, യഥാർത്ഥത്തിലുള്ള വ്യക്തിത്വം, മറ്റുള്ളവർ ധരിക്കുന്നത്, നാം ധരിക്കുന്നത്, മൂന്ന് തരത്തിലാണ്. നമ്മുടെ യഥാർത്ഥത്തിലുള്ള വ്യക്തിത്വം, നാം ധരിക്കുന്നത്, നമ്മളെപ്പറ്റി ധരിക്കുന്നത്, മറ്റുള്ളവർ ധരിക്കുന്നത്. വിശദീകരിക്കാം. നമ്മുടെ യഥാർത്ഥത്തിലൊരു വ്യക്തിത്വമുണ്ട്. അത് നമുക്കെന്നും അന്യമായിരിക്കും, നമുക്ക് അറിയാൻ പറ്റാതെ കിടക്കുന്നതായിരിക്കും യഥാർത്ഥമുള്ള വ്യക്തിത്വം. മറ്റുള്ളവർ ധരിക്കുന്നത്, മറ്റുള്ളവർ നമ്മളെപ്പറ്റി പലതും പലതും പല രീതിയിലുമാണ് ധരിക്കുന്നത്. നൂറ് പേരുണ്ടെങ്കിൽ നൂറ് തരത്തിലാണ് നമ്മുടെ വ്യക്തിത്വത്തെ പറ്റി ധരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ശത്രുക്കളും മിത്രങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. പിന്നെ നാം ധരിക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്. ഇതൊക്കെ ഇതിനേക്കാളൊക്കെ വ്യത്യസ്തമായിരിക്കും. ഇപ്പം ഞാൻ എന്നെപ്പറ്റി ധരിക്കുന്നതൊക്കെ യാഥാർത്ഥ്യത്തിലുള്ള വ്യക്തിത്വമായിരിക്കത്തില്ല, എൻ്റെ അന്തസത്തയായിരിക്കത്തില്ല. എന്നാൽ ഏറ്റവും വിചിത്രമെന്ന് പറയട്ടെ, നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം ആർക്കും മനസ്സിലാക്കാൻ പറ്റത്തില്ല, നമുക്കും പറ്റത്തില്ല. യഥാർത്ഥത്തിലൊരു വ്യക്തിത്വം നമുക്കുണ്ട്. അതെന്താണെന്ന് എന്നും അന്യമാണ്, എന്നും അറിയപ്പെടാതെ കിടക്കുന്നതാണ്. നന്ദി, നമസ്കാരം.